ഓരോ ന്യൂ ഇയറും ഓരോ പ്രതീക്ഷയാണ്. അങ്ങനെ 2025-ലെ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായി. വൈകുന്നേരമായപ്പോൾ ഫാമിലിയായിട്ടൊന്ന് പുറത്തു പോയി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു ഷോയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോഴേക്കും കുട്ടികൾ ഉറക്കത്തിലായിട്ടുണ്ടായിരുന്നു. കുട്ടികളെ വീട്ടിലാക്കിയതിന് ശേഷം ഞങ്ങൾ ടൂ വീലർ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും സമയം 11:42 ആയിട്ടുണ്ടായിരുന്നു. ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ചെല്ലുമ്പോഴേക്കും ന്യൂ ഇയർ കഴിയുമെന്നുള്ള കാര്യത്തിലൊരു സംശയം വന്നു. സ്പീഡിൽ അങ്ങോട്ട് കത്തിച്ചു വിട്ടു. അവിടെ ചെന്നപ്പോൾ പപ്പാഞ്ഞി അങ്ങോട്ട് റെഡിയായിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ 12 മണിയായി. വീടിനടുത്ത് തന്നെയുള്ള ഒരു പറമ്പിലാണ് കേട്ടോ ഈ സെറ്റപ്പൊക്കെ ചെയ്തിരിക്കുന്നത്. പിള്ളേർ മാത്രമാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. പപ്പാഞ്ഞിനെയൊക്കെ കത്തിച്ച് നമ്മൾ വാസ്കോഡഗാമയൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. അതോടുകൂടി ന്യൂ ഇയറിൻ്റെ പരിപാടികൾ കഴിഞ്ഞെന്ന് വിചാരിക്കരുത്. നമ്മൾ നേരെ വിട്ടത് ചെറായി ബീച്ചിലേക്കാണ്. അവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ചെന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ മാത്രമേ അവിടെ ഇനി ചെല്ലാൻ ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളത്. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് കാണുന്നവരോടൊക്കെ വിശ്വാസമൊക്കെ അറിയിച്ച് നമ്മൾ തിരിച്ചു പോന്നു.